Hello guys, welcome to our YouTube channel
Mr and Mrs Parakka. നമ്മ ഇന്ന് എങ്ങോട്ടേക്ക് പോകുന്നത്?
നമുക്ക് ₹25 ന്റെ fried chicken കഴിക്കാൻ പോയാലോ?
വാ, പോവാ. അപ്പോൾ ഇതാണ് നമ്മ പറഞ്ഞ ഷോപ്പ്.
ഇവിടെ 25-ന്റെയും വേറെയും കുറേ ഉണ്ട് തോന്നുന്നു. നമ്മ ഇതിനു മുമ്പ് ഇവിടെ വന്നോണ്ട് ഇവിടെ തന്നെ വരെ വെച്ച്. മദീന കിച്ചൺ എന്ന ഷോപ്പിന്റെ പേര്.
ഇത് ദേശാഭിമാനി റോഡിലാണ്, കലൂര് ദേശാഭിമാനി റോഡിൽ.
പോയി നോക്കാം, വാ.
ഇതാ ഇങ്ങനെയാണ് ഷോപ്പിന്റെ ഉള്ളിൽ കയറുമ്പോൾ അവസ്ഥ. നല്ല തിരക്കുണ്ട് അത്യാവശ്യം.
എപ്പോൾ നമ്മൾ വരുമ്പോൾ തിരക്കുണ്ടാവലുണ്ട്. സീറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. ആ ടൈം നമ്മൾ പിന്നെ മെനു കാർഡ് നോക്കാൻ വെച്ച് വേറെ ഓഫേഴ്സും കോമ്പോസും ഒക്കെ ഉണ്ട്.
കോമ്പോസ് ഒക്കെ ഉണ്ട്.
നമ്മൾ എന്തായാലും 25-ന്റെ തന്നെ ഓർഡർ ചെയ്യുന്നത്.
ആ, വാങ്ങാം. അത്യാവശ്യം നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഇങ്ങനെ പെയിന്റിങ് ഇതെല്ലാം കാണാം.
പെയിന്റിങ്സ് എല്ലാം ഉണ്ട് ചുമരിൽ ഒക്കെ. ഇപ്പം നല്ല ഇതുണ്ട് കാണാൻ.
ഇതാ 25-ന്റെ ഇതെല്ലാം കാണാൻ പറ്റും, പുറത്ത് നോക്കുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മ ഓർഡർ ചെയ്ത ഫുഡ്. നമ്മ എക്സ്ട്രാ ഒരു കുബൂസും ഒരു ബന്നും ഓർഡർ ചെയ്തു.
ഒരു ബണ്ണ് ഓർഡർ ചെയ്ത് 10 റുപ്യ തന്നെ അതിനും.
ആ, അപ്പോൾ ടേസ്റ്റ് വൈസ് ഒക്കെ ഓക്കെയാണ് ബ്രോസ്റ്റഡ്. പക്ഷെ സൈസ് കുറഞ്ഞിരുന്നു. നമ്മൾ ഫസ്റ്റ് വന്നതിനേക്കാൾ സൈസ് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
ഇതിനെക്കാട്ടി സൈസ് ഉണ്ടായോ?
25-ന് വർത്താണ്. അപ്പോൾ നമ്മൾ കഴിച്ചപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോക്കായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, thank you.